എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് NTPCയുടെ നോട്ടിഫിക്കേഷൻ റിലീസായിരിക്കുകയാണ്. സോ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 14/9/2024 മുതൽ 13/10/2024 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് റെയിൽവേയുടെ സൈറ്റ് വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ടോട്ടൽ വന്നിരിക്കുന്ന Vacancy 11,000-ൽ അധികം Vacancy ഉണ്ട്. ഇതിൽ രണ്ട് പോസ്റ്റുകളാണുള്ളത്. ഒന്ന് ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റും രണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റും. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റുകളുമുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇതിൽ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്ക് 14/9/2024 മുതൽ 13/10/2024 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിലുള്ള പോസ്റ്റുകൾ Chief Commercial cum Ticket Supervisor ആണ്, 1736 Vacancy. Station Master 994 vacancy. Goods Train Manager 3144 vacancy. Junior Account Assistant cum Typist 1507 vacancy. Senior Clerk cum Typist 732 vacancy. അങ്ങനെ ഡിഗ്രി പോസ്റ്റിലേക്ക് 8113 വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, 3 വർഷത്തെ വയസ്സിളവ്, കോവിഡ്-19 പാൻഡമിക്കിന് പ്രകാരം 3 വർഷത്തെ വയസ്സിളവ് അഡീഷണൽ നൽകിയിട്ടുണ്ട്. 18 മുതൽ 36 വയസ്സ് വരെയാണ്. ഇതിൽ 3 വർഷത്തിൽ OBCയും 5 വർഷത്തിൽ SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. അടുത്തത് പ്ലസ് ടു ലെവൽ പോസ്റ്റുകളാണ്. 21/9/2024 മുതൽ 20/10/2024 വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. ഏത് പ്ലസ് ടു പഠിച്ചവർക്കും അപേക്ഷിക്കാം. Commercial cum Ticket Clerk 2022 vacancy. Account Clerk cum Typist 361 vacancy. Junior Clerk cum Typist 990 vacancy. Trains Clerk 72 vacancy. അങ്ങനെ 3445 വേക്കൻസിയാണ് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന പോസ്റ്റിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപേക്ഷ അയക്കുമ്പോൾ ഇതിൽ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. 500 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. SC, ST, ex serviceman, PWD, female കാൻഡിഡേറ്റ്സിന് 250 രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആകുമ്പോൾ ഒരു വീഡിയോ കൂടി, ഡീറ്റെയിൽ വീഡിയോ കൂടി ചെയ്യുന്നതാണ്. എല്ലാവരും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ എക്സാമിനേഷൻ സെന്റർ ഉണ്ട്. കേരളത്തിന് സെപ്പറേറ്റ് Vacancy ഉണ്ട്. സോ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ റിലീസ് ആകുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം.